పెద్దింటమ్మాయిలాగుంది పాపం, ఏమవుతుందో.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
అది కాదండి, ఏమైందో చూస్తాకొచ్చా. అటు కాదు ఇటు.
Please be
అక్కడ అక్కడ కూర్చుంటా, కూర్చోబెట్టండి.
ഇ- ഇവനെ ഇവനെ നിനക്കറിയോ? ആരെ?
അവനാണ് നീ.
ഞാനാ?
She will be all right, don't worry, relax yourself. Okay okay
okay okay.
എവിടെ പോണ്?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണത് ഇത് കണ്ടിട്ട് കുടിച്ചാ മതി. ഇവൻ ആരെന്ന് അറിയണ്ടേ?
തപ്പുനാതെ ബാബു, I am sorry.
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിംഗ് ആയിരുന്നു,
മനസ്സിലാവേ ഇല്ല.
Chandra husband very powerful.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ആയിരത്തൊന്ന് കുതിരകളെ ഉടനെ അയക്കണം. ഡാൻസ് ചെയ്യുന്ന പെമ്പിള്ളേര് അഞ്ഞൂറ്റൊന്ന്. ഏ അതെ അതെ, കുതിരകളും പെമ്പിള്ളേരും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഡാൻസ്.
നശിപ്പിച്ചില്ലേ? അയ്യോ, ഇനി ഇപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇനി നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ഞാനെന്നല്ല ഒരു മനുഷ്യനും സാധ്യമല്ല.
കൊള്ളാം കൊള്ളാം.
చిలకడ దుంప.
చిలకడ దుంప? ఇడియట్.
ఉడకబెట్టిన చిలకడ దుంప, కాల్చిన చిలకడ దుంప, కుళ్ళిపోయిన చిలకడ దుంప, చిలకడ దుంప, చిలకడ దుంప, చిలకడ దుంప, చిలకడ దుంప.
స్టూపిడ్.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
హాయ్.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
എടാ, ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാൻ മുമ്പ് ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നത്?
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't they like?
ഓഹോ, ഇതാണോ സിമ്പിൾ ഡ്രസ്?
അതെ, എന്താ കുഴപ്പം? രാജ് കപൂർ.
നമ്മളെ കണ്ടാൽ എം ഡി ആയിട്ട് തോന്നുന്നു.
നിന്നെക്കാട്ടിലും വിവരം കെട്ടവന്മാർ എം ഡികളായിട്ട് പല സ്ഥലത്തിരിപ്പുണ്ട്. അതുകൊണ്ട് നീ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കണ്ട.
കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
ആൽഫി.
ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.